Welcome to Edu Wallet. Christmas exam കഴിഞ്ഞതോടുകൂടി എല്ലാവരുടെയും ടെൻഷൻ കൂടിയിട്ടുണ്ട്. കാരണം നല്ല രീതിയിൽ ഡിഫറെൻ്റ് ആയിരുന്നു നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം തന്നെ. ക്രിസ്മസ് എക്സാമിന് എല്ലാ പേപ്പറിലും സാധാരണ കാണുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് അല്ല. ഒരു 3-4 വർഷങ്ങളായിട്ട് എങ്ങനെയാണോ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വരുന്നത് അതിൽ നിന്നൊക്കെ ഡിഫറെൻ്റ് ആയിട്ടാണ് ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ടുള്ളത്. മാത്രമല്ല ഇപ്പോൾ നടക്കുന്ന പല പല പ്രശ്നങ്ങൾ നിങ്ങൾക്കറിയാലോ, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നടക്കുന്ന പ്രശ്നങ്ങൾ. അതുകൊണ്ടൊക്കെ തന്നെ നമുക്കിനി വരുന്ന പ്ലസ് ടുവിൻ്റെ പബ്ലിക് എക്സാമും പ്ലസ് വണ്ണിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പർ നല്ല രീതിയിൽ മാറ്റം വരാൻ ചാൻസ് ഉണ്ട്. അത് വളരെയധികം ഡിഫറെൻ്റ് ആയിട്ടാണ് വരാൻ ചാൻസ് ഉള്ളത്. അതിൻ്റെ ഒരു സൂചനയാണ് ഇപ്പോൾ കഴിഞ്ഞ ക്രിസ്മസ് എക്സാം. നമുക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് അതിലുണ്ടായിരുന്നു. ചില ക്വസ്റ്റ്യൻ പേപ്പറിൽ അസേർഷൻസ്, റീസൺസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ടൈപ്പ് ചോദ്യങ്ങളുണ്ട്. CBSE സ്റ്റുഡൻസിന് വരുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം വേറെ ഒന്നുമല്ല, ക്വസ്റ്റ്യൻ പാറ്റേൺ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇനി നിങ്ങൾ പഠിച്ചു തുടങ്ങേണ്ടത് പ്ലസ് ടു പബ്ലിക് എക്സാമിന് വേണ്ടിയിട്ടും പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിന് വേണ്ടിയിട്ടുമാണ്. ഇതിൽ ഇമ്പ്രൂവ്മെൻറ്റ് എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് നല്ലൊരു ചാൻസാണിത്. പല കുട്ടികളും പ്ലസ് ടു പഠിക്കാം, അതിൻ്റെ കൂട്ടത്തിൽ മാർക്ക് വാങ്ങാം എന്ന് വിചാരിച്ച് ഇമ്പ്രൂവ്മെൻറ്റ് എഴുതാത്ത കുട്ടികളുണ്ട്. അവരെ സംബന്ധിച്ച് നിങ്ങൾക്ക് വലിയൊരു റിസ്ക്കാണ് പ്ലസ് ടു പബ്ലിക് എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് പഠിച്ച് നന്നായി പഠിച്ച് മാർക്ക് നിങ്ങൾ വാങ്ങിയെടുക്കണം. പക്ഷേ ഇമ്പ്രൂവ്മെൻറ്റും കൂടി എഴുതുന്ന കുട്ടികൾക്ക് വേറൊരു ചാൻസും കൂടിയാണത്. സപ്പോസ് പബ്ലിക് എക്സാം നിങ്ങൾക്ക് നല്ല ടഫായിരുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റും കൂടി ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ രണ്ടും നിങ്ങളെ മുമ്പിലുണ്ടെങ്കിലും രണ്ട് എക്സാമിനും പഠിക്കണം എന്നൊരു പ്രശ്നം നിങ്ങൾ ചിന്തിക്കേണ്ട, അല്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായിട്ട് കാണണ്ട. നിങ്ങൾക്ക് രണ്ട് ചാൻസുകളുണ്ട്. നിങ്ങൾക്ക് ഒന്ന് മാർക്ക് പോയാലും മറ്റേതിൽ നിങ്ങൾക്ക് പിടിക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് രണ്ട് എക്സാംസ് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾ നിങ്ങൾ ടെൻഷൻ അടിക്കുകയല്ല വേണ്ടത്. ഇനിയുള്ള ഓരോ ദിവസവും ഇതിനു വേണ്ടി എങ്ങനെ പഠിക്കാം എന്ന് തീരുമാനിക്കുക, പഠിക്കാൻ തുടങ്ങുക. നമുക്കിനി അധികം ദിവസങ്ങളില്ല, മാക്സിമം 30-40 ദിവസമാണ് നമുക്ക് പഠിക്കാനുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഫെബ്രുവരി പകുതി മുതൽ മോഡൽ എക്സാം ആണ്, മാർച്ച് 1 മുതൽ പബ്ലിക്കുമാണ്. അപ്പോൾ ഏറിപ്പോയാൽ ഒരു മാസം കൂടി നിങ്ങൾക്ക് പഠിക്കാനുള്ളൂ, ദിവസങ്ങളുള്ളൂ. അപ്പോൾ ഇനിയുള്ള ഓരോ ദിവസവും നമുക്ക് വിലപ്പെട്ടതാണ്. അപ്പോൾ രണ്ട് എക്സാംസ് ഉണ്ടെന്ന് ആലോചിച്ച് ആരും ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾക്ക് രണ്ട് എക്സാംസ് ഉണ്ട്, അതൊരു വലിയൊരു ചാൻസ് ആയിട്ട് നിങ്ങൾ കണക്കാക്കുക. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ മാറിയിട്ടുണ്ടെന്ന് മനസ്സിലായല്ലോ എല്ലാവർക്കും. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ചാപ്റ്റർ വൈസ് പഠിക്കുക. പല കുട്ടികൾ ചെയ്യുന്ന കാര്യം, ചില ചാപ്റ്റേഴ്സ് സ്കിപ്പ് ചെയ്യാറുണ്ട്. അതൊരിക്കലും ചെയ്യരുത്. പ്ലസ് ടു ആണെങ്കിലും പ്ലസ് വൺ ആണെങ്കിലും ഒരിക്കലും നിങ്ങൾ ഒരു ചാപ്റ്റർ പോലും സ്കിപ്പ് ചെയ്ത് പോവരുത്. ഇപ്രാവശ്യം എല്ലാ പാഠങ്ങളും പഠിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പോവാൻ. ഒരു ചാപ്റ്ററിൽ നല്ല ടഫ് ചോദ്യം വന്നാൽ മറ്റേ ചാപ്റ്ററിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എഴുതാൻ പറ്റണം. അതുകൊണ്ട് തന്നെ ചാപ്റ്റർ വൈസ് ആയിട്ട് ഒരു ഫുൾ ചാപ്റ്റർ പഠിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പോവാനായിട്ട്.
അതേപോലെ പഴയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പഠിക്കേണ്ടെന്നല്ല, പഴയ ക്വസ്റ്റ്യൻ പേപ്പർ അതായത് മുൻ വർഷങ്ങളിലെ ഒരു എന്തായാലും മാക്സിമം നിങ്ങളൊരു 8-ഓ 9 വർഷം മുമ്പത്തെ 2016 മുതലുള്ള ചോദ്യ പേപ്പറൊക്കെ നോക്കി പോകുന്നത് നല്ലതാണ്. 2016, 17, 18 ടഫായിട്ടുള്ള പേപ്പേഴ്സ് തന്നെയാണ്. അപ്പം അതുകൊണ്ട് 2016 മുതൽ നിങ്ങൾക്ക് നോക്കി വരാം. അത് മുതലുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ച് പഠിക്കാം. ഒപ്പം നിങ്ങൾക്ക് വല്ല ഗൈഡുകളൊക്കെ നിങ്ങൾ കയ്യിലുണ്ടെങ്കിൽ അതിൽ പല രീതിയിലുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവും. ചില CBSE ഗൈഡുകളിലൊക്കെ ഉള്ള പല ചോദ്യങ്ങളും സ്റ്റേറ്റിന് വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ന്യൂ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസും കൂടി അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ടഫായിട്ടുള്ള ചോദ്യം കണ്ടാൽ വിട്ട് കളയാതെ അതെങ്ങനെയാണ് വരുന്നത് അത് പഠിക്കാനും കൂടി നോക്കുക. ടഫായിട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് ഇപ്രാവശ്യം എക്സ്പെക്ട് ചെയ്യാം. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻസ് പഠിക്കുമ്പോഴും നിങ്ങൾ നോക്കേണ്ടത് എളുപ്പമുള്ളത് മാത്രം നോക്കി പോവാതെ ടഫായിട്ടുള്ള ചോദ്യങ്ങൾ നോക്കുക. പിന്നെ ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ ആണെങ്കിൽ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് കൂടുതലും നോക്കിക്കോളൂ. ഡെറിവേഷൻസ് മാത്രമല്ല, ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ഒരുപാട് വരുന്നുണ്ട്. ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസും കൂടി നോക്കുക. അതേപോലെ +1 ഇംപ്രൂവ്മെൻറ്റ് എക്സാം എഴുതുന്ന കുട്ടികൾ ഇനി മുതലേ പഠിക്കുക. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ജനുവരി 1 മുതൽ ജനുവരി ലാസ്റ്റ് വരെ ഇംപ്രൂവ്മെൻറ്റ് എഴുതുന്ന കുട്ടികൾ പഠിക്കണം. ഓരോ ദിവസം നിങ്ങളൊരു 2 മണിക്കൂർ വെച്ച് ഒരു ചാപ്റ്ററിന് കൊടുക്കുക. ഇപ്പം എന്തായാലും നിങ്ങൾ മാക്സിമം 3 സബ്ജക്റ്റ് അല്ലേ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ടാവുള്ളൂ. മിക്ക കുട്ടികളും ഒന്നോ രണ്ടോ എഴുതുന്ന കുട്ടികളാണ് ഇമ്പ്രൂവ്മെൻറ്റ്. അപ്പോൾ ആ ഒരു സബ്ജക്റ്റ് 2 സബ്ജക്റ്റ് ഡെയിലി പഠിച്ചു പോകണം. 1 മണിക്കൂറോ 2 മണിക്കൂറോ ഒരു ചാപ്റ്ററിന് കൊടുത്ത് ഡെയിലി ഇമ്പ്രൂവ്മെൻറ്റ് പഠിച്ചു പോകണം. പലരും മറന്നു പോയിട്ടുണ്ടാവാം, +1 അല്ലേ, നമ്മൾ കുറേ മുമ്പ് പഠിച്ചതാണ്. അപ്പോൾ കുഴപ്പമില്ല, അതിനൊരു പരിഹാരം ഞാൻ പറഞ്ഞുതരാം. അതേപോലെ ജനുവരി പകുതി മുതലേ +1 മാത്രമല്ല +2 പഠിക്കണം. കാരണം ഫെബ്രുവരി പകുതി മുതൽ മോഡൽ എക്സാം ആണ് +2-ൻ്റെ. അപ്പോൾ അതുകൊണ്ട് ജനുവരി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ നിങ്ങൾ പ്രാക്ടിക്കൽസ് ഒക്കെ കഴിഞ്ഞു എന്ന് കണ്ടാൽ അവിടെ മുതൽ നിങ്ങൾ +2 പഠിക്കാനായിട്ട് തുടങ്ങുക. +2 ഓരോ സബ്ജക്റ്റ് ഓരോ ചാപ്റ്റർ വെച്ച് അങ്ങോട്ട് പഠിക്കുക. ഫെബ്രുവരി ലാസ്റ്റ് വരെ പഠിക്കുക. നിങ്ങൾക്ക് ടൈം ടേബിൾ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ മാർച്ച് ഒരു ആദ്യത്തെ ഒരു 15-ാം തീയതിക്കുള്ളിൽ നിങ്ങളുടെ +2 കഴിയും. പിന്നെയാണ് +1 വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമില്ല, രണ്ടും കൂടി ക്ലാഷ് ആവില്ല. നിങ്ങളപ്പോൾ അറേഞ്ച് ചെയ്യുക. നിങ്ങൾ എന്തായാലും ചെയ്യേണ്ടത് മാർച്ച് 1-ാം തീയതിക്ക് മുമ്പ് രണ്ടും +1 ഇമ്പ്രൂവ്മെൻറ്റും +2-ൻ്റെയും സബ്ജക്ട്സുകൾ ഒരു പ്രാവശ്യമെങ്കിലും റിവിഷൻ കഴിഞ്ഞിരിക്കണം. പുതിയ പാറ്റേണുള്ള ചോദ്യങ്ങൾ നോക്കി പോകണം. അപ്പോൾ ഇതൊന്നും അറിയില്ല, കയ്യിലില്ല, പുതിയ പുതിയ പാറ്റേണുള്ള ക്വസ്റ്റ്യൻസ് ഇല്ല, പലതും മറന്നുപോയി, പല ചാപ്റ്റേഴ്സും അറിയില്ല എന്നുള്ളവരുണ്ട്. പല കുട്ടികളും ഈ ക്രിസ്മസ് എക്സാമിലാണ് പുതിയ ഇങ്ങനെയൊക്കെ പാഠങ്ങളുണ്ടെന്ന് തന്നെ മനസ്സിലാക്കിയത്. അപ്പോൾ +1 ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ ക്ലാസ്സുകളൊന്നും അറിയില്ല, മറന്നു പോയിട്ടുണ്ട്, എങ്ങനെ പഠിക്കേണ്ടതെന്ന് അറിയില്ല. അതുപോലെ തന്നെ +2 പല ചാപ്റ്ററും അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. നമുക്ക് Edu Wallet 31-ാം തീയതി മുതൽ, ഡിസംബർ 31-ാം തീയതി മുതൽ ജനുവരി 31-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന +1 ഇമ്പ്രൂവ്മെൻറ്റ് ബാച്ച്, പുതിയ ബാച്ച് നമ്മൾ തുടങ്ങുകയാണ്. ഒരുപാട് കുട്ടികൾ ഓൾറെഡി അഡ്മിഷൻ എടുത്തു, പല കുട്ടികളും പക്ഷേ ഇത് അറിഞ്ഞിട്ടില്ല. അപ്പോൾ മാക്സിമം നിങ്ങൾ ഗ്രൂപ്പുകളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി പഠിക്കാൻ ഒരു ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. നമ്മൾ ബേസ് തൊട്ട് തന്നെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മുതൽ നമ്മൾ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങളും നമ്മൾ നിങ്ങളതിൽ പഠിപ്പിക്കും. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ഇംഗ്ലീഷ് ഈ സബ്ജക്ട്സുകളാണ് പരീക്ഷയ്ക്കുള്ളത്.
I mean നമ്മുടെ ബാച്ചിലുള്ളത് ബയോളജി സബ്ജക്ട്സ് നമ്മൾ ക്ലാസ് ഇല്ല. അപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ഇംഗ്ലീഷ് ഇതിലേതെങ്കിലുമൊക്കെ സബ്ജക്ട്സുകൾ നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്ലാസ് നമ്മൾ തുടങ്ങുകയാണ് ഡിസംബർ 31. അതായത് 2 ദിവസം കൂടിയാണ് അഡ്മിഷനുള്ളൂ. മാക്സിമം എത്രയും വേഗം നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക, 9746230801. +1 ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടാൽ ക്ലാസ്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ തരാം. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, നിങ്ങൾക്ക് പഴയ ക്ലാസ്സുകൾ ഇട്ട് തരുമോ അല്ലെങ്കിൽ 4-5 മണിക്കൂറിലെ ക്ലാസ്സുകളോ ഒന്നുമല്ല, 1 മണിക്കൂർ 1.25 മണിക്കൂറിൻ്റെ ലൈവ് ക്ലാസ്സുകളാണ്. ഡെയിലി ലൈവ് ക്ലാസ്സുകളാണ്. ഒരൊറ്റ മണിക്കൂർ നിങ്ങൾ ഇരിക്കേണ്ടുള്ളൂ. സ്കൂളൊക്കെ കഴിഞ്ഞ് വന്ന് രാത്രി 1 മണിക്കൂറാണ് വേണ്ടോ. റെക്കോർഡ് ക്ലാസ്സസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും റിപ്പീറ്റ് ചെയ്ത് കാണാം. ലൈവ് ക്ലാസ് കയറാൻ പറ്റാത്തവർക്ക് റെക്കോർഡ് ക്ലാസ്സസും കിട്ടും. അതുപോലെ ഷോർട്ട് നോട്ട്സ് ഉണ്ട്. നിങ്ങൾക്ക് ഓരോ പാഠത്തിലും പഠിക്കേണ്ടത് വളരെ ഷോർട്ടായിട്ട് തരുന്ന ഷോർട്ട് നോട്ട്സ് ഉണ്ട്. ഡൗട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഞാൻ പറഞ്ഞല്ലോ, 2016 മുതലുള്ള ടഫായിട്ടുള്ള ചോദ്യങ്ങൾ, ഈസി ചോദ്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്ന ഒരു ബാച്ച്. I mean ഇതിൽ കൂടെ തന്നെ നിങ്ങൾക്ക് ഓരോ ദിവസം ഓരോ ചാപ്റ്റർ കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷന് വേണ്ടി ഒരു ക്ലാസ് ഉണ്ടാവും. ന്യൂ പാറ്റേൺ വെച്ചിട്ടുള്ള ചോദ്യങ്ങൾ, ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ്, കുറച്ച് ടഫായിട്ടുള്ള ചോദ്യങ്ങൾ, അതെല്ലാം നമ്മളിതിൽ ഉൾപ്പെടുത്തും. അപ്പം ഇങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്നൊരു ബാച്ചാണ് +1 ഇംപ്രൂവ്മെൻറ്റ് ബാച്ച്. ഡിസംബർ 31-ാം തീയതിയാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എത്രയും വേഗം അഡ്മിഷൻ എടുക്കുക. താല്പര്യമുള്ളവർ നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ കാണുന്ന കുട്ടികളാണ്, നിങ്ങൾക്ക് ക്ലാസ്സുകൾ മനസ്സിലാവുന്നുണ്ടെങ്കിൽ അഡ്മിഷൻ എടുക്കാം. ഇതുവരെ ആരും ക്ലാസ് മനസ്സിലാവുന്നില്ല എന്നുള്ളൊരു പരാതി വരാറില്ല. കാരണം എല്ലാവർക്കും സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ബേസിക് തൊട്ട് പഠിപ്പിക്കുന്ന ക്ലാസ്സുകളാണ്. അപ്പോൾ നല്ല വെയിറ്റേജുള്ള പാഠമാണെങ്കിൽ നമ്മൾ 2 ദിവസം കൊണ്ട് നിങ്ങളത് പഠിപ്പിക്കും. സിമ്പിൾ ചാപ്റ്റർ ആണെങ്കിൽ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മൾ പഠിപ്പിക്കും. അപ്പോൾ ഒരു ചാപ്റ്റർ അരിച്ച് പെറുക്കി പഠിപ്പിക്കലല്ല, പകരം ആവശ്യമുള്ള ചോദ്യങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുകയാണ്. അത് ചോദ്യ പേപ്പർ വെച്ച് നിങ്ങളെ പഠിപ്പിക്കും. അപ്പോൾ പല പല സെക്ഷൻസും പല പാഠങ്ങളും മറന്നു പോയവർക്കൊക്കെ ഈ ബാച്ച് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഫീസ് വരുന്നത് ഒരു സബ്ജക്റ്റിന് 500 റുപ്പീസാണ്. ഫിസിക്സ് മാത്രമാണെങ്കിൽ 500, ഇനി അതല്ല ഫിസിക്സും കെമിസ്ട്രിയും ഇമ്പ്രൂവ് ചെയ്യുന്നവർക്ക് 1000. അങ്ങനെ ഒരു സബ്ജക്റ്റിന് 500 രൂപയാണ് ഫീസ് വരുന്നത്. കാരണം നമ്മൾ ഈ 30 ദിവസം കൊണ്ടാണ് നിങ്ങളെ ഫുൾ ചാപ്റ്റേഴ്സ് നമ്മൾ പഠിപ്പിക്കുന്നത്. അതും ബേസിക് തൊട്ട് പഠിപ്പിക്കുന്നുണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചും നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്, ന്യൂ പാറ്റേണുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാം ചേർന്നിട്ടുള്ളൊരു ബാച്ചാണ് 30 ദിവസത്തെ. ഒരു സബ്ജക്റ്റിന് 500 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം അഡ്മിഷൻ എടുക്കുക. കാരണം 31-ാം തീയതി ക്ലാസ് തുടങ്ങുകയാണ്. 2 ദിവസം കഴിഞ്ഞ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ 9746230801 എന്ന് പറയുന്ന നമ്പറിലേക്കാണ് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കേണ്ടത്. മെസ്സേജ് ഇട്ടാൽ എത്രയും വേഗം നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യും. പേയ്മെൻറ്റ് ചെയ്യുക, നിങ്ങൾ നേരെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ക്ലാസ്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും വരും.
ഓക്കെ, അപ്പോൾ ക്ലാസ് കഴിഞ്ഞ് വന്ന് രാത്രിയാണ് ക്ലാസ് ഉള്ളത്. 1 മണിക്കൂർ 1.25 മണിക്കൂറിൻ്റെ ലൈവ് ക്ലാസ്സാണ്. ഒപ്പം പഠിച്ചെടുക്കാൻ പറ്റുന്ന ക്ലാസ്സാണ്. ഇതേപോലെ +2 ഒന്നും അറിയാത്ത കുട്ടികളുണ്ടാവാം. +2 അവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു 40 ദിവസത്തെ ബാച്ച് നമ്മൾ തുടങ്ങുന്നുണ്ട്. അതിൻ്റെ അഡ്മിഷനും ഓപ്പൺ ആണ്. അതിൻ്റെ ക്ലാസ് തുടങ്ങുന്നത് ജനുവരി 15-ാം തീയതി മുതലാണ്. ജനുവരി 15-ാം തീയതി മുതൽ നിങ്ങളെ ലാസ്റ്റ് എക്സാം വരെ നിങ്ങളെ കൂടെ ഈ ബാച്ച് ഉണ്ടാവും. എല്ലാ സബ്ജക്റ്റും ഇതിലുണ്ട്. Physics, chemistry, maths, English, biology എല്ലാ സബ്ജക്റ്റും കൂടി 2000 രൂപയാണ് ഫീസ്. ഇനി അതെല്ലാം നിങ്ങൾക്ക് ഒരു സബ്ജക്റ്റ് മതി എന്നുണ്ടെങ്കിൽ 500 രൂപയാണ്, രണ്ടെണ്ണം മതി എന്നുണ്ടെങ്കിൽ 1000, അങ്ങനെയാണ്. ഇനി എല്ലാം കൂടി എടുക്കുകയാണ് നല്ലത്. എല്ലാം കൂടി എടുക്കുമ്പോൾ നിങ്ങൾക്ക് 2000 രൂപ മാത്രമാണ് ഫീസ് വരുന്നുള്ളൂ. അപ്പോൾ 40 ദിവസം കൊണ്ട് ഈ പറഞ്ഞ എല്ലാ ഫീച്ചേഴ്സും അതിലുണ്ട്. ലൈവ് ക്ലാസ്സസ്, റെക്കോർഡ് ക്ലാസ്സസ് ആണ്, നോട്ട്സ് അവൈലബിൾ ആണ്, previous year question papers discuss ചെയ്യുന്നുണ്ട്, ന്യൂ പാറ്റേൺ ഉള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഒക്കെ നിങ്ങൾക്ക് ബേസിക് തൊട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു ബാച്ചാണ്. ഇതും ഇതേ നമ്പറിലേക്ക് തന്നെയാണ് നിങ്ങൾ മെസ്സേജ് അയക്കേണ്ടത്. 9746230801 എന്ന് പറയുന്ന നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. കോൾ ചെയ്യരുത്, കാരണം കോൾസ് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഓക്കെ ആണ്, നിങ്ങൾക്ക് ക്ലാസ്സുകൾ മനസ്സിലാവുന്നുണ്ട്, നമ്മളെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. ഇവിടെ നമ്മൾ ഉറപ്പുള്ളത് മാത്രമല്ല പഠിപ്പിക്കുക, ഒരു ചാപ്റ്ററിലെ ബേസിക് മുതൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ, പരീക്ഷയ്ക്ക് വേണ്ടതെല്ലാം നമ്മളിവിടെ പഠിപ്പിക്കും. ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ആയാലും 1 മാർക്ക് ക്വസ്റ്റ്യൻസും അപ്ലിക്കേഷൻ ലെവൽ ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ബാച്ചാണ്. ഒരു A+ വാങ്ങണം അല്ലെങ്കിൽ ഒരു ഫുൾ മാർക്സ് വാങ്ങണം എന്ന് താല്പര്യമുള്ളവർക്കൊക്കെ ഈ ബാച്ച് യൂസ്ഫുൾ ആയിരിക്കും. +1 ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ട്, +2-ൻ്റെ ക്രാഷ് ബാച്ചും ഉണ്ട്. അപ്പോൾ ഇതുവരെയും പഠിക്കാത്തവർക്കൊക്കെ ഈ രണ്ട് ബാച്ചുകളിൽ ജോയിൻ ചെയ്താൽ നല്ല മാർക്ക് വാങ്ങിയെടുക്കാൻ പറ്റും. നമ്മൾ പറയുന്നത് പ്രകാരം ഒപ്പം മുന്നോട്ട് പഠിച്ചു പോയാൽ മാത്രം മതി. അപ്പോൾ നമ്പർ നോട്ട് ചെയ്തോളൂ, 9746230801. എത്രയും വേഗം നിങ്ങളുടെ സീറ്റ് നിങ്ങൾ ഉറപ്പിക്കുക. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.